കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ മുനിസിപ്പാലിറ്റിയാണ് നിലമ്പൂർ. ലോക പൈതൃകത്തിലേക്ക് ഇടം പിടിച്ച പൗരാണികമായ ഉത്സവമാണ് നിലമ്പൂർ പാട്ട്. ഈ മഹോത്സവം എല്ലാ വർഷവും ധനുമാസത്തിൽ ആഘോഷിക്കപ്പെടുകയാണ്. വേട്ടയ്ക്കൊരുമകൻകാവുമായി ബന്ധപ്പെട്ടാണ് നിലമ്പൂർ പാട്ടുത്സവം നടക്കുന്നത്. ഉത്സവം തുടങ്ങി ഏഴാം നാൾ സർവാണി സദ്യ നടത്തപ്പെടുന്നു. ദേശത്തുനിന്നും പുറംദേശത്തുനിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ഉത്സവത്തിൽ പങ്കെടുക്കാൻ എത്തുന്നത്. കൂടെ ഞങ്ങളും. നിലമ്പൂർ ടൗണിൽ നിന്നും കോവിലകം റോഡിലൂടെ മുന്നൂറ് മീറ്ററോളം കടന്നു ചെന്നാൽ കോവിലകക്കെട്ടിന്റെ കമാനത്തിലേക്കെത്തും. ഉത്സവം പ്രമാണിച്ച് ഐസ്ക്രീം കടകളും കളിപ്പാട്ടക്കടകളും സജീവമാണ്. സൂര്യൻ കഴിയുന്നതുപോലെയൊക്കെ തലയിൽ ആഞ്ഞടിക്കുന്നുണ്ട്. ഒരു ഐസ്ക്രീം കഴിച്ചാവാം ഉത്സവവിശേഷങ്ങളും സർവാണി സദ്യയും. നിലമ്പൂർ പാട്ടുത്സവം ഏഴാം ദിവസം സർവാണി സദ്യ. ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ സദ്യ ഉണ്ണാനായിട്ട് എത്തുന്നത്. വേട്ടയ്ക്കൊരു മകൻ കാവിന്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. നൂറുകണക്കിന് അല്ല ആയിരക്കണക്കിന് ഭക്തജനങ്ങളും അല്ലാത്തവരുമായ ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. നിലമ്പൂരിന്റെ പേരും പ്രശസ്തിയും എന്ന് ലോകരാജ്യങ്ങളിൽ പോലും അറിയപ്പെടുന്ന ഒന്നാണ് നിലമ്പൂർ പാട്ടുത്സവം. പാട്ടുത്സവ നഗരിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇനി സർവാണ സദ്യയിലേക്ക്. ഇവിടെ ഒരുപാട് പഴമകൾ നിറഞ്ഞ വിശ്വാസങ്ങൾ ഉള്ള പൈതൃകം നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് കാരണങ്ങളുണ്ട് ഈ സർവാണ സദ്യക്ക്. അതിലേക്ക് ഇനി നമുക്ക്.
സർവാണി സദ്യ കഴിക്കാനുള്ളവരുടെ നീണ്ട നിര തന്നെയാണ്. കുട്ടികളും മുതിർന്നവരും പ്രായമായവരും വെയിലിനെ വകവയ്ക്കാതെ വരി നിൽക്കുകയാണ്. ഒരു കിലോമീറ്ററിൽ അധികം ദൂരം വരി തന്നെയാണ്. ഒട്ടും മടുപ്പില്ലാതെ ഇവർ നിൽക്കുന്നത് കാലങ്ങളായി നടത്തിവരുന്ന സർവാണി സദ്യയിൽ പങ്കെടുക്കാൻ.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം തന്നെ. കാരണം ജനനം മുതലേ വരുന്നതും കാണുന്നതും രാത്രി അമ്പലത്തിൽ വന്ന് തൊഴുന്നതും അതൊക്കെ ഒരു മനസ്സിൻ്റെ തൃപ്തി, സന്തോഷവും സമാധാനവും.
ഈ സർവാണി സദ്യയെക്കുറിച്ച്
അത് നമ്മൾ വേട്ടക്കാരുടെ പ്രസാദമായിട്ടാണ് കാണുന്നത്. അപ്പം എത്ര ദൂരമാണെങ്കിലും എവിടെ പോയാലും നമ്മൾ ആ സമയത്ത് ഇവിടെ എത്തും. അത് എത്ര ക്യൂ നിൽക്കേണ്ടി വന്നാലും നിൽക്കുന്നുള്ളതാണ് സത്യം.
വളരെ കുട്ടികളായിരിക്കണ കാലത്തെ ഈ പാട്ട് പ്രസിദ്ധമാണ്. അന്ന് മുതലേ പാട്ട് കാണാൻ വരുമായിരുന്നു. ഇപ്പോൾ സർവാണി സദ്യയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മുതൽ അതിന് വരും.
എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയ സംഭവമായിട്ട് ഉള്ള ഇതായിട്ടാണ് തോന്നുന്നത് എല്ലാവർക്കും. ഏ പഴയ കാലത്ത് മുതൽ തന്നെ ഞങ്ങൾ വന്നു പോരുന്നത്.
നിലമ്പൂർ പാട്ടുത്സവവും സദ്യയും നഷ്ടപ്പെടുത്താൻ നിലമ്പൂർ വാസികൾക്ക് കഴിയില്ല എന്നത് ഇവർ തന്നെ പറയുന്നു. ഇനി സർവാണി സദ്യ നടക്കുന്ന പ്രത്യേകമായി തയ്യാറാക്കിയ പന്തലിലേക്ക് ആളുകൾ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ പ്രസാദമാണ് ഈ ഭക്ഷണം എന്ന് കരുതിപ്പോരുന്നു. മതമൈത്രിയുടെ ഏറ്റവും വലിയ ഉത്സവമായി മാറുകയാണ് നിലമ്പൂർ പാട്ടിനോടനുബന്ധിച്ചുള്ള സർവാണി സദ്യ.
എല്ലാ വർഷവും വരുന്നതാണ്.
ആണ് കുറെ കാലങ്ങളായിട്ട്.
ഓ ഇപ്രാവശ്യം ആ പതിവ് തെറ്റിച്ചിട്ടുണ്ട്.
എന്താണ് എല്ലാ വ- വർഷവും ഇങ്ങനെ വരാനുള്ള ഒരു കാരണം?
ഒന്നൊരു ജനമൈത്രി, പിന്നെ നമ്മളെ വീട് ഇവിടെ അടുത്ത് ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്താണ്. കോലമായിട്ട് ആദ്യം മുതലേ എല്ലാ പരിപാടിക്കും നമ്മൾ പങ്കെടുക്കുന്നതാണ്. പാട്ടുത്സവത്തിനും ഇവിടുത്തെ എഴുന്നള്ളിപ്പിനൊക്കെ വരാറുണ്ട്. സർവാണി സദ്യ ഇതിലൊരു പ്രത്യേകം ഒരു ഘടകമാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കലില്ല. എല്ലാ വർഷം എന്ത് തിരക്കുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടേ പോരും.
സർവാണി സദ്യയുടെ അന്ന് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ചാലിയാറിന്റെ തീരത്തെ വേട്ടയ്ക്കൊരു മകൻ കാവിലേക്ക് ഒഴുകിയെത്തുകയാണ്. ആദിവാസി ഊരുകളിൽ നിന്നും മൂപ്പന്റെ നേതൃത്വത്തിൽ ഊരുനിവാസികൾ എത്തി. പാട്ടുത്സവത്തിന്റെ ഐതിഹ്യം പറഞ്ഞു തരാൻ തമ്പുരാൻ തന്നെ നേരിട്ടെത്തി.
നിലമ്പൂർപ്പാട്ടിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ശരിക്ക് ഇവിടെ കാണുന്ന വേട്ടക്കരുമകൻ ആദ്യമായിട്ട് പിന്നെ നിലമ്പൂരുമായിട്ട് ബന്ധപ്പെടുന്നത് ഗൂഡല്ലൂരിനടുത്തുള്ള നമ്പോലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ്. അന്ന് പണ്ട് നമ്പോലക്കോട് ഒരു വാഴുന്നോരമ്മയുടെ സ്ഥലമായിരുന്നു. ഇവിടുന്ന് കോവിലകത്തെ ഒരു തമ്പാൻ എല്ലാ ദിവസവും കുതിരപ്പുറത്ത് കാട് വഴി നമ്പോലക്കോട് പോയിട്ട് ഈ വേട്ടക്കരനെ കൊണ്ട് തൊഴുത് വരാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് പ്രായമായ സമയത്ത് ഈ അദ്ദേഹത്തെ ഭക്തൻ തമ്പുരാൻ എന്നാണ് വിളിച്ചിരുന്നത്. ഭക്തൻ തമ്പുരാൻ പറഞ്ഞു, ഇനി എനിക്കിങ്ങോട്ട് വരാൻ പറ്റില്ല, അതുകൊണ്ട് വേട്ടക്കരൻ എൻ്റെ കൂടെ നിലമ്പൂരേക്ക് വരണം. അപ്പോൾ വേട്ടക്കരൻ സമ്മതിച്ചു. സമ്മതിച്ചിട്ട് പക്ഷേ ഒരു കണ്ടീഷൻ വെച്ചിരുന്നു. അതെന്താ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ, കൊല്ലത്തിലൊരു ദിവസം എൻ്റെ പ്രജകൾക്ക് നിലമ്പൂര് വരാനും എന്നെ കാണാനും അവർക്ക് ഭക്ഷണവും കൊടുക്കണം. ആ അതിൻ്റെ അത് അങ്ങനെ പിന്നെ ഭക്തൻ തമ്പുരാൻ സമ്മതിക്കുന്നു. ആ സമ്മതത്തിൻ്റെ പിന്നെ അതിന് ശേഷമാണ് ഇവിടെ ഈ പിന്നെ കള കളമ്പാട്ട് സമയത്ത് പിന്നെ സർവാണി സദ്യ തുടങ്ങുന്നത്. അത് ആക്ച്വലായിട്ട് ഇത് ഉദ്ദേശിച്ചിരുന്നത് മറ്റേ ആദിവാസികൾക്ക് വേണ്ടിയിട്ടാണ്. വേട്ടക്കരൻ പറഞ്ഞ എൻ്റെ പ്രജകൾ എന്ന് പറയുന്നത് ആദിവാസികളെയാണ് ഉദ്ദേശിച്ചിട്ടാണെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ആദിവാസികൾക്ക് വേണ്ടിയിട്ടാണ് ഈ അന്ന് നട പക്ഷെ ഇന്നിപ്പം എന്താ വെച്ചാൽ എല്ലാവരും വന്നിട്ട് ദേവൻ്റെ പ്രസാദം എന്നുള്ള നിലയിൽ കഴിച്ചിട്ട് പോവുക. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള ചെറിയൊരു ചരിത്രം പറയുകയാണെങ്കിൽ സർവാണി സദ്യ തുടങ്ങാനുള്ള കാരണം.
നിലമ്പൂർ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം ഗൂഡല്ലൂർ നമ്പാലക്കോട് പ്രദേശത്തെ വനവാസികളും ഗ്രാമീണരും ആരാധന നടത്തിയിരുന്ന ക്ഷേത്രമാണെന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിലെ പരമഭക്തനായ കോവിലകത്തെ അംഗത്തിന് വാർദ്ധക്യത്തിൽ ഗൂഡല്ലൂരെത്തി ദർശനം സാധിക്കാതെ വന്നപ്പോൾ ഭക്തന്റെ ആഗ്രഹപ്രകാരം ഭഗവാനെ നിലമ്പൂരിൽ കൊണ്ടുവന്ന് കുടിയിരുത്തി എന്ന് പറയപ്പെടുന്നു. ഈ തമ്പുരാനെ ഭക്തൻ തമ്പുരാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ഭക്തൻ തമ്പുരാനും ഭഗവാനും ഗൂഡല്ലൂർ ക്ഷേത്രത്തിൽ ചതുരംഗം കളിച്ചിരുന്നു എന്നും അതിന്റെ ശേഷിപ്പുകൾ ഇപ്പോഴും ഉണ്ടെന്നും പറയപ്പെടുന്നു.
വേട്ടക്കരനായിട്ട് വളരെ അടുപ്പായിരുന്നെന്നും ഇവർ തമ്മിൽ ചെസ്സ് കളി വരെ, അതായത് ചതുരംഗം വരെ കളിക്കാറുണ്ടായിരുന്നു എന്നുള്ള ഒരു ഐതിഹ്യമുണ്ട്. അതിൻ്റെ ഒരു ഇതായിട്ട് നമ്പോലക്കോട് ഇപ്പോഴും ഒരു കരിങ്കല്ലിൽ കൊത്തിയിട്ടുള്ള ചതുരംഗ പലക ഇപ്പോഴും അവിടെ കാണാം.
സർവാണി സദ്യ സമാപിക്കുന്നത് ആദിവാസി മൂപ്പന് ആവശ്യമായ ഭക്ഷണം നൽകി കഴിയുമ്പോൾ ഭക്ഷണം മതിയേ എന്ന് മൂപ്പൻ മൂന്ന് പ്രാവശ്യം ഉറക്കെ വിളിച്ചു പറയും. ഇതോടെയാണ് സർവാണി സദ്യയ്ക്ക് തിരശീല വീഴുക. അടുത്ത വർഷം വീണ്ടും എത്താം എന്ന വിശ്വാസത്തോടെ ഉപചാരം ചൊല്ലി പടിയിറങ്ങും. ഒരു ജനതയുടെ മുഴുവൻ ആവേശമായി നിലമ്പൂർ പാട്ടുത്സവം നടക്കുന്നു. സുഹൃത്തുക്കളും ബന്ധുമിത്രാദികളും എത്തി ഈ കൂടിച്ചേരലിന് ആവേശം കൂട്ടുന്നു. നിലമ്പൂർ പാട്ടുത്സവത്തിനോടനുബന്ധിച്ച് വ്യാപാരമേളയും കാർണിവൽ അടക്കമുള്ള പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. വൈകുന്നേരത്തോടെ നിലമ്പൂർ നഗരം ജനനിബിഡമാകും. ആകാശത്തിൽ പാറിക്കളിക്കുന്ന യന്ത്ര ഊഞ്ഞാലുകളും കുട്ടികളുടെ റൈഡുകളും മധുരം മണക്കുന്ന തെരുവോരങ്ങളും ആവി പറക്കുന്ന ഭക്ഷണത്തട്ടുകളും നിലമ്പൂർ നഗരത്തെ പുളകം കൊള്ളിക്കും. തീർച്ചയാണ്, നിലമ്പൂരിന്റെ ഏറ്റവും വലിയ ഒരു അഹങ്കാരം തന്നെയാണ് നിലമ്പൂർ പാട്ട്. Efourmedia, Nilambur.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. E four media, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.